ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ at അയ്യമ്പിള്ളി, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
ആദ്യമായി അയ്യമ്പിള്ളിക്കാർ ഒരു പാളിപ്പടക്കത്തിന് തീ കൊടുത്തു. അതോടെ പിരിവെട്ടുത്സവം ആരംഭിച്ചു. മറുപടിയായി കുഴുപ്പിള്ളിയുടെ മാലപ്പടക്കം പൊട്ടിച്ചിതറി. അയ്യമ്പിള്ളി കുഴുപ്പിള്ളി നാണംകെട്ട കുഴുപ്പിള്ളി എന്ന കോളാമ്പി മൈക്കിലൂടെയുള്ള വായ്ത്താരിയോടെ അയ്യമ്പിള്ളിയിലെ വലിയ തൊള്ളക്കാരായ ചെറുപ്പക്കാർ മാലപ്പടക്കത്തിന് തീ കൊളുത്തി. ഒരെലിവാണം തെക്കേക്കരയിലേക്ക് കത്തിച്ചു വിട്ടു. കാണികൾ ഹർഷാരവം മുഴക്കി തൽക്കാലം കുഴുപ്പിള്ളിക്കാരായി മാറിയ തെക്കേക്കരക്കാരെ പിരിപിടിപ്പിച്ചു. പാളിപ്പടക്കങ്ങളുടെ ഒരു നീണ്ട നിര പൊട്ടിത്തീർന്നപ്പോൾ കുഴുപ്പിള്ളിയിലെ പോരാളികൾ ഒന്നിരണ്ട് ഗുണ്ടിനു കൂടി തീ കൊടുത്തു. ഹർഷാരവങ്ങളുടെ അകമ്പടിയോടെ കുഴുപ്പിള്ളിക്കാരുടെ ഗായകൻ ലങ്കട സുരേന്ദ്രൻ തൊള്ള തുറന്നു. തൊള്ളായി ഉണ്ടവിടെ എന്നിട്ടും ജയിച്ചില്ല, പൊട്ടൻഗോപി ഉണ്ടവിടെ എന്നിട്ടും ജയിച്ചില്ല, പോത്തൻ ബാബു ഉണ്ടവിടെ എന്നിട്ടും ജയിച്ചില്ല, ഹോട്ടൽ മാമയുണ്ടവിടെ എന്നിട്ടും ജയിച്ചില്ല, അയ്യമ്പിള്ളി കുഴുപ്പിള്ളി നാണം കെട്ട അയ്യമ്പിള്ളി. എല്ലാം വടക്കേക്കരയിലെ പോരാളികളുടെ കളിപ്പേരുകളാണ്. ഫൽഗുവും വിജയനും ബാബുവുമൊക്കെ ലങ്കട സുരേന്ദ്രൻ ചേട്ടനോടൊപ്പം ചേർന്ന് തൊള്ള പൊളിച്ചു. കാണികൾ അവരാലാവും വിധം പിരിമുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ വടക്കേക്കരയിലെ ഒരമിട്ട് ഉയർന്നു പൊട്ടി മനോഹരമായ നീലയും പച്ചയും പ്രസരിപ്പിച്ചു. ഒരു നിര മാലപ്പടക്കവും പൂത്തിരിയും കെട്ടിയിട്ട കമ്പിയിൽ കറങ്ങിക്കത്തിയ ചക്രവും കൂടിയായപ്പോൾ കാണികൾ അയ്യമ്പിള്ളിക്ക് വേണ്ടി ജയ് വിളിച്ചു. അയ്യമ്പിള്ളിയിൽ നിന്നുള്ള ഗാനമേള ഉയർന്നു. ആശേരി പൂശേരി ഓടിക്കോ, തോട്ടിൽ ചാടി മുങ്ങിക്കോ, വാകായു ചന്ദ്രപ്പ മാറിക്കോ, മാളത്തിൽ കയറി പതുങ്ങിക്കോ, പൂശേരിയുണ്ടവിടെ എന്നിട്ടും ജയിച്ചില്ല, സൂപ്പർമാനുണ്ടവിടെ എന്നിട്ടും ജയിച്ചില്ല, തുറുകണ്ണനുണ്ടവിടെ എന്നിട്ടും ജയിച്ചില്ല, പാറ്റവാപ്പനുണ്ടവിടെ എന്നിട്ടും ജയിച്ചില്ല.
ഇതൊക്കെ തെക്കേക്കരയിലെ പോരാളികളുടെ കളിപ്പേരുകളാണ്. വാശി മൂത്തു. പാളിപ്പടക്കം, ഓലപ്പടക്കം, ഏറുപടക്കം, പൂത്തിരി, ചക്രം, ഗുണ്ട്, വാണം, ഡൈന, അമിട്ട് ഐറ്റങ്ങൾ ഇരുവശത്തും ഒരുപാട് കത്തിയമർന്നു. കൊളമ്പി മൈക്കിലൂടെയും കറണ്ട് പോയപ്പോൾ തൊള്ള തുറന്നും വെല്ലുവിളികളും ഗാനമേളകളും അരങ്ങ് തകർത്തു. കുഴുപ്പിള്ളിക്കാരുടെ വേദിയായ ഉപയോഗശൂന്യമായ പഞ്ചായത്ത് കക്കൂസിന്റെ മുകൾത്തട്ടിൽ നിന്ന് വാശിമൂത്ത് സൂപ്പർമാൻ എന്ന സുബ്രൻ ചേട്ടൻ പുത്തൻതോട്ടിലെടുത്തു ചാടി വടക്കേക്കരയ്ക്ക് നീന്തി. വടക്കേക്കരയിൽ നിന്ന് കത്തിച്ചു വിട്ടൊരു വാണം തോടിന് മുകളിലൂടെ വന്നതോടെ പുള്ളി വെപ്രാളത്തോടെ മുങ്ങാങ്കുഴിയിട്ട് തെക്കേക്കരയ്ക്ക് നീന്തിയത് കണ്ട് കാണികൾ കോലാഹലമുയർത്തി. വിഷു പ്രമാണിച്ച് നാട്ടിലെത്തിയിരുന്ന ബാബുവിന്റെ അച്ഛൻ ബാഹുലേയൻ ചേട്ടൻ കള്ളിന്റെ ലഹരിയിൽ വഴുതി തോട്ടിൽ വീണപ്പോഴും ഹർഷാരവമുണ്ടായി. അതോടെ പാവം ബാബു മ്ലാനവദനായി സ്ഥലം വിട്ടു.
ഫൽഗു care of Kuttimaman at Ayyampilly, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.